ഷാഫി പറമ്പിലിനെതിരെയുള്ള പ്രതികരണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് CPIM Palakkad ജില്ലാ സെക്രട്ടറി. പ്രതിഷേധം പരാതി എന്ന രീതിയിൽ കോലിട്ട് കുത്തിയാൽ കടുത്ത പ്രത്യാഘാതം കോൺഗ്രസ് നേരിടേണ്ടി വരുമെന്നും ഇ.എൻ സുരേഷ് ബാബു മുന്നറിയിപ്പ് നൽകി. അതേസമയം കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും വെല്ലുവിളിച്ച് കോൺഗ്രസ് നേതാവ് സദ്ദാം ഹുസൈൻ രംഗത്ത് വന്നു.
ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കുന്ന ആളുകളാണ് രാഹുലും ഹെഡ്മാസ്റ്ററും എന്നായിരുന്നു CPIM Palakkad ജില്ലാ സെക്രട്ടറി ഇ.എൻ സുരേഷ് ബാബു പറഞ്ഞത്. തുടർന്ന് പ്രതികരണവുമായി ഷാഫി പറമ്പിലും രംഗത്തെത്തി. എന്നാൽ ഷാഫിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി ഇ.എൻ സുരേഷ് ബാബു പറഞ്ഞു.
ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതാണ് കാര്യങ്ങൾ മുഴുവൻ. എനിക്കിന്ന് പുതിയതായിട്ടൊരു കാര്യം പറയാനില്ല. ഇന്നലെ പറഞ്ഞതിൽ നിന്ന് മാറ്റി പറയാനുമില്ല. ഇനി കോൺഗ്രസ്സുകാർക്ക് പരാതി കൊടുക്കുകയോ നിയമപരമായി മുന്നോട്ട് പോവുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ ഇതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് ആരായിരിക്കും നിങ്ങൾക്ക് മനസ്സിലായിക്കോ.
CPIM Palakkad ജില്ലാ സെക്രട്ടറി പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധിച്ചിരുന്നു. CPMനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസിലെ ഒരു വിഭാഗത്തെ കുറ്റപ്പെടുത്തി പാലക്കാട്ടെ കോൺഗ്രസ് നേതാവ് സദ്ദാം ഹുസൈൻ രംഗത്തെത്തി.
ഇന്ന് പാലക്കാട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ CPM ജില്ലാ സെക്രട്ടറി ഒരു ആരോപണം പറയുന്നു. അതിന് ആരോപണം ആയിട്ടുള്ള ഒരാൾ അതിനെതിരെ മറുപടി പറയുന്നു. ഷാഫി പറമ്പിൽ അതിന് മറുപടി പറയുന്നു. അതിനുശേഷം ഇവിടെ പ്രകടനം നടക്കുന്നു. അതിൻ്റെ ഒരു 30 ദിവസം മുമ്പ് ഒരു സംഭവം ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതേപോലെ ഒരു ആരോപണം വരുന്നു. അത് നിലവിൽ ഒരു സ്ത്രീ പറയുന്നു. അതിനെതിരെ ഒരു പ്രതിഷേധം കേരളത്തിൽ എവിടെയും നടന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വോട്ടർ എന്ന നിലയിലും കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത് രണ്ട് നീതിയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
രാഹുലിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ പാലക്കാട്ടെ നേതാക്കൾ പ്രതിഷേധിച്ചില്ല. രാഹുലിനെതിരെ ഉയർന്ന ആരോപണത്തിന് വോട്ടർമാരോട് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുമെന്നും സദ്ദാം ഹുസൈൻ പറഞ്ഞു.
എനിക്ക് 100% ഉറപ്പാണ്, രാഹുൽ പാലക്കാടിലെ മാത്തൂരുള്ള, കണ്ണാടിയിലുള്ള, പാലക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ വോട്ടർമാരോടും രാഹുലിൻ്റെ ഭാഗം പറയുമെന്നാണ് ഞാൻ ഈ നിമിഷം വരെ വിശ്വസിക്കുന്നത്.
മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ അധ്യക്ഷനെതിരെ രൂക്ഷ വിമർശനവും സദ്ദാം ഹുസൈൻ ഉന്നയിച്ചു. Kairali News, Palakkad.